നമസ്കാരം. വിദേശത്ത് നിന്ന് കേരളത്തിൽ കൊച്ചിയിൽ വിമാനമിറങ്ങിയ പതിനെട്ട് പ്രവാസികൾക്ക് കോവിഡ് ലക്ഷണങ്ങൾ ഉണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരിൽ കൊറോണ വൈറസ് ബാധയുണ്ട് എന്നുള്ള സംശയം ശക്തമാവുകയാണ്. രോഗലക്ഷണങ്ങളെല്ലാം അവർക്കുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇവർ മൂവാറ്റുപുഴ സർക്കാർ ആശുപത്രിയിൽ ഇപ്പോൾ ഐസൊലേഷനിലാണെന്നുള്ള വിവരമാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ഇവരിൽ ഇറ്റലിയിൽ നിന്നെത്തിയ ആറ് പേരും ദക്ഷിണ കൊറിയയിൽ നിന്നെത്തിയ നാല് പേരുമാണ് ഉള്ളത്. മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് യാത്രക്കാരെ സ്ക്രീൻ ചെയ്തതിൽ നിന്നാണ് പതിനെട്ട് പേർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇവരുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ച ശേഷം മാത്രമേ കൃത്യമായ സ്ഥിരീകരണം ഉണ്ടാകാൻ കഴിയുകയുള്ളൂ. ജില്ലയിൽ ഇന്നും പുതിയ കോവിഡ് പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. രണ്ട് പേർക്കാണ് കോവിഡ് സ്ഥിരീകരണം ഉണ്ടായത്. മുഖ്യമന്ത്രിയായിരുന്നു കോവിഡ് സ്ഥിരീകരണത്തെ സംബന്ധിച്ചുള്ള ആ ഒരു വാർത്ത പുറത്തുവിട്ടത്. കോവിഡുമായി ബന്ധപ്പെട്ട ജില്ലയിൽ അൻപത്തിയഞ്ച് പേരെ കൂടി വീടുകളിലും ആശുപത്രികളിലുമായി നിരീക്ഷണത്തിലാക്കി എന്നുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. വീടുകളിലെ നിരീക്ഷണ പട്ടികയിൽ നിന്ന് ഇന്നും ആരെയും ഒഴിവാക്കിയിരുന്നില്ല. എറണാകുളം മെഡിക്കൽ കോളേജ് കൂടാതെ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ കൂടി ഐസൊലേഷൻ സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഏഴ് പേരെയാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിൽ രണ്ടിടത്തുമായി മുപ്പത്തിയേഴ് പേർ ആശുപത്രിയിൽ നിരീക്ഷണത്തിലുണ്ട്. കളമശ്ശേരി ഐസൊലേഷൻ വാർഡിൽ നിന്ന് മൂന്ന് പേരെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ജില്ലയിലാകെ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് വീടുകളിൽ നിരീക്ഷണത്തിലുള്ളത്. വിമാനത്താവളത്തിൽ നിന്ന് രോഗലക്ഷണമുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനായി എ എം എസ് എൽ മുഖേന അഞ്ച് നൂറ്റിയെട്ട് ആംബുലൻസുകളെ സേവനം ജില്ലയിൽ ലഭ്യമാക്കിക്കൊണ്ടായി. ആലപ്പുഴ എൻ ഐ വിയിലേക്ക് അൻപത്തിയേഴ് സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത്. കോവിഡ് സ്ഥിരീകരിച്ച മൂന്ന് വയസ്സുള്ള കുട്ടിയെയും മാതാവിനെയും പുനഃപരിശോധനാ സാമ്പിളുകൾ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഈ പതിനെട്ട് പേരെ കൂടാതെ രണ്ട് പേർക്ക് കൃത്യമായി കോവിഡ് സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകുന്നേരത്തോടെ വ്യക്തമാക്കുകയുണ്ടായി. ഒന്ന് തൃശ്ശൂരിൽ നിന്നും ഒന്ന് കണ്ണൂരിൽ നിന്നുമാണ് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ദുബൈയിൽ നിന്നും അതുപോലെ തന്നെ ഖത്തറിൽ നിന്നുമാണ് കൊറോണ വൈറസ് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. അവിടെ നിന്ന് വന്ന പ്രവാസികളിലാണ് കൊറോണ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വിശദീകരണമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരാളെ സംശയിക്കുന്നുണ്ട്. പരിശോധനാ ഫലം ഉടൻ തന്നെ പുറത്തു വരും. റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ എന്ന് പിണറായി വിജയൻ പറയുകയുണ്ടായി. വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കൊറോണ വൈറസ് ബാധയുണ്ട് എന്നുള്ള സംശയമുള്ളവരെ എല്ലാവരെയും ഐസൊലേറ്റ് ചെയ്തുകൊണ്ടുള്ള നടപടി കൃത്യമായ പരിശോധന നടത്തി വരികയാണ് സംസ്ഥാന സർക്കാർ. പ്രവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത്. അവിടെ നിന്ന് വരുന്നവർക്കാണ് കോവിഡ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നത്. നാട്ടിലുള്ളവർക്ക് കോവിഡ് പടരുന്നത് തടയാനുള്ള എല്ലാ തരത്തിലുള്ള നിയന്ത്രണവും സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇപ്പോൾ എയർപോർട്ടിൽ നിന്നാണ് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്.